Rajendran Decodes അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഓണക്കാലമാണല്ലോ. ഓണത്തെപ്പറ്റിയ കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വരുന്നത് അടുക്കളയെക്കുറിച്ചാണ്. എന്താണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ? ഒരു കാലത്തും ഇപ്പോൾ ഈ സമയങ്ങളിൽ വളരെ കുറച്ച് മാത്രമേ അടുക്കള ഉപയോഗിക്കപ്പെടുന്നുള്ളൂ. ഇപ്പോൾ എല്ലാം ഓർഡറിങ്ങിൻ്റെ സമയമാണ്. എല്ലാവർക്കും രാവിലത്തെ പ്രഭാത ഭക്ഷണം, രാത്രി ഭക്ഷണം, ഉച്ചഭക്ഷണം എല്ലാം ഓർഡറിങ്ങാണ്. അപ്പോൾ അതോടുകൂടി നമ്മുടെ ആരോഗ്യത്തിന് എന്തെല്ലാം സംഭവിക്കുന്നുണ്ട് ശരിക്കും? അവിടെ എന്താ ആ ആ അടു അവർ കൊണ്ടുവരുന്ന ഭക്ഷണം നമ്മൾ എങ്ങനെയാണ് എവാലുവേറ്റ് ചെയ്യുന്നത്? അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പണം ഉണ്ടാക്കണം എന്നൊരാഗ്രഹം മാത്രമേ അവർക്കുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് അവർക്ക് ഏറ്റവും ക്വാളിറ്റി കുറഞ്ഞ എണ്ണ എടുക്കും. അതേപോലെ വെള്ളമായാലും പാത്രമായാലും എന്തായാലും അവർക്ക് ക്വാളിറ്റി കുറഞ്ഞ് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് നിങ്ങൾക്ക് അവർ കൊണ്ടുവന്ന് തരും. അതിനു പകരം ഇതേപോലെ ഭക്ഷണം പാചകം ചെയ്യാൻ ആ വീട്ടിൽ, സ്വന്തം വീട്ടിൽ അമ്മയും മക്കളും ചേർന്ന് ഒരു ഭക്ഷണം ഒരുക്കി കഴിഞ്ഞാൽ എന്തായിരുന്നു കുഴപ്പം? അവർ ഇത്രയും കാലം അങ്ങനെ ആയിരുന്നില്ലേ? വളരെ കുറച്ച് കാലങ്ങളായിട്ടേ ഉള്ളൂ അത് പുതിയൊരു സ്ഥിതിയിലേക്ക് മാറിയിട്ട്. എന്തായാലും അത് അടുക്കള തിരിച്ചു പിടിക്കുക തന്നെ വേണം. അടുക്കള തിരിച്ചു പിടിക്കാതിരുന്നു കഴിഞ്ഞാൽ ഇന്നത്തെ തലമുറയ്ക്ക് അസുഖവും രോഗങ്ങളെല്ലാം വരും. അവർക്ക് ബി പി വരും, പൊണ്ണത്തടി വരും, അതേപോലത്തെ കൊളസ്ട്രോൾ തുടങ്ങിയ എല്ലാവിധ അസുഖങ്ങളും വരും. അതുകൊണ്ട് നമുക്ക് അടുക്കള തിരിച്ചു പിടിക്കുക തന്നെ വേണം. പഴയ കാലത്ത് യാത്ര പോകുമ്പോൾ എന്താണ് നമ്മൾ ചെയ്തിരുന്നത്? അപ്പോൾ ഒരിക്കലും ഈ ഹോട്ടലിൽ നിന്നോ അല്ലെങ്കിൽ വേറെ ട്രെയിനിൽ നിന്നോ വാഹനത്തിൽ നിന്നോ വണ്ടിയിൽ നിന്നോ ഒന്നും നമ്മൾ ഭക്ഷണ പദാർത്ഥങ്ങൾ വാങ്ങിച്ചിരുന്നില്ല. അതിനു പകരം നമ്മൾ ഇവിടെ നിന്ന് കൊണ്ടുപോയിരുന്നു. ഇന്നത്തെ കാലത്ത് ഒരു ചുക്കുവെള്ളം, ഒരു വെള്ളക്കുപ്പി പോലും ആളുകൾക്ക് എടുക്കാൻ മടിയാണ്. എന്താ അത്? അവർ വളരെ ആ ശീലം നമ്മളാണ് പകർന്നത് കൊടുത്തത് എന്ന് തോന്നുന്നു, അഥവാ നമ്മളത് ഗുണദോഷിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. എന്തായാലും ഇന്ന് ഒരു തുള്ളി വെള്ളം പോലും എടുക്കാതെ കണ്ട് ലോങ് ജേണിക്ക് പോവുകയാണെങ്കിൽ വേണ്ടില്ല, അവൻ പോയി ട്രെയിനിൽ നിന്ന് വാങ്ങിച്ച് വെള്ളം കുടിക്കും. ഇപ്പം ട്രെയിനിലെ വാഹ വെള്ളത്തിൻ്റെ ഗതിയൊക്കെ നമുക്കറിയാമല്ലോ, പല വീഡിയോയിലും കണ്ടതല്ലേ. അതെല്ലാം വളരെ മോശപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അടിവരയിട്ട് പറയുന്നു, അടുക്കള പുനരുജ്ജീവിപ്പിക്കണം. അങ്ങനെയാണെങ്കിൽ ഭക്ഷണം ഒന്നിച്ച് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും സന്തോഷമായിട്ടിരിക്കാം. അപ്പോൾ ആ ഒരു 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 ബെഞ്ചിൻ്റെ ഒരു കസേരയുടെ ഭാഗത്ത് ഇരുന്ന് കഴിഞ്ഞാൽ അവർക്ക് ഹൃദയങ്ങൾ തമ്മിൽ മുട്ടും എന്നാണ് പറയാറ്. അതേപോലെ ജാപ്പാനിലെല്ലാം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നും നമ്മുടെ നാട്ടിലത്തെ പഴയ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന കൂട്ടുകുടുംബം നിലവിലുണ്ടെന്ന് പറയുന്നു. അവർ അതുകൊണ്ട് അത്രയും സ്നേഹത്തോടെ ജീവിക്കുന്നത് കൊണ്ടാണ് ആ നൂറും നൂറ്റിനാലും നൂറ്റിപ്പത്തും വർഷം വരെ അവർ ജീവിക്കുന്നത്.
അതേപോലെ മെഡിറ്ററേനിയൻ രാജ്യങ്ങളിൽ അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു പുണ്യ കാര്യമാണ് ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. വളരെ വളരെ ബഹുമാനത്തോടെ ഭക്ഷണം കഴിക്കും, അവരടുത്തിരുന്ന് ഇരുന്നിരുന്ന് ഭക്ഷണം കഴിക്കും. അപ്പം അങ്ങനെയൊക്കെ ആവുമ്പോൾ ഭക്ഷണം കഴിക്കുന്നതിൽ നമുക്ക് വളരെ ആരോഗ്യദായകം മാത്രമല്ല ആനന്ദദായകവുമാണ്. ഏതായാലും ഞാൻ നിങ്ങളോട് ഇത്രയേ സംസാരിക്കുന്നുള്ളൂ. ഇപ്പോൾ ഈ വർഷത്തെ ഓണാഘോഷം ഞാൻ നിങ്ങൾക്ക് ഓണം ആശംസകൾ തരുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. Okay, thank you.